ഹൈറിച്ച് എന്ന പൊളിഞ്ഞുപോയ മണി ചെയിൻ കമ്പനിയിൽ പൈസ ഇട്ട കുറച്ചു പേർക്കെങ്കിലും ആശ്വാസം നൽകുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് ലീഡർമാർ, അവരെ മാന്യന്മാരായ രണ്ട് നല്ല ലീഡർമാർ എന്ന് തന്നെ പറയണം. തങ്ങൾ വഴി പിരിച്ച പൈസയിൽ ഭൂരിഭാഗവും മടക്കി കൊടുക്കാമെന്ന് ഏറ്റിരിക്കുകയാണ് ആ ലീഡർമാർ. ഒരാളുടെ പേര് ഹരീഷ് കുമാർ, മറ്റൊരാൾ സഫ്വാൻ. ആദ്യമേ ഈ രണ്ടു പേരുടെയും നല്ല മനസ്സിനെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോഴും കമ്പനിയിലെ പ്രധാന ലീഡേഴ്സായ ജിനിൽ ജോസഫ്, ഷബീബ് ഷാ, സമീർ ആൽത്തറയിൽ, ചെന്താമര വേലായുധൻ, അയ്യൂബ് ഖാൻ, കോടീശ്വരൻ ഫിജീഷ് കുമാർ, പിന്നെ കോടികൾ പിരിച്ചെടുത്ത ലേഡി ലീഡർമാർ ഒന്നിനും ഒരു പൈസ പോലും കൊടുക്കുന്ന കാര്യം പറയുന്നില്ല. കമ്പനി തിരിച്ചു വരും ഉറപ്പാണ് എന്നാണ് ഇവർ നിത്യവും പറയുന്നത്. അത്രയ്ക്ക് ഉറപ്പാണെങ്കിൽ അത്യാവശ്യക്കാർക്ക് കുറച്ച് പൈസ നിങ്ങൾക്ക് കൊടുത്തുകൂടെ? അപ്പോൾ നിങ്ങൾക്ക് നന്നായി അറിയാം ഇനി ഒരിക്കലും ഹൈറിച്ച് എന്ന മണി ചെയിൻ തട്ടിപ്പ് കമ്പനി തുറക്കാൻ പോകുന്നില്ല എന്ന സത്യം. പിന്നെ കാണുന്നത് അങ്ങേയറ്റം ദരിദ്രർ ആയവരെയും വികലാംഗരായവരെയും വെച്ചുകൊണ്ട് ചെയ്യുന്ന ചില വീഡിയോകളാണ്. ഞങ്ങളുടെ ജീവിതമാർഗമായിരുന്നു ഹൈറിച്ച്, ഞങ്ങൾക്ക് പരാതിയില്ല, പുറത്തുള്ള നിങ്ങൾക്കെന്താണ് പ്രശ്നം എന്ന പതിവ് ചോദ്യം തന്നെ വീണ്ടും ചോദിക്കുന്നുണ്ട്. പലതവണ പറഞ്ഞതാണെങ്കിലും ഒന്നും കൂടെ പറയാം. നാട്ടിൽ ഒരു തട്ടിപ്പ് നടത്തുമ്പോൾ അതിൽ പങ്കെടുക്കുന്നവർക്ക് പ്രശ്നമുണ്ടാവില്ല. പക്ഷേ അത് തട്ടിപ്പാണെന്ന് മനസ്സിലായാൽ പലരും പരാതി കൊടുക്കും, കമ്പനി പൂട്ടും. കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നവരെ പണം കിട്ടിയിരുന്നു എന്ന് പറഞ്ഞ് കരയുന്നവർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ കഞ്ചാവ് വിൽക്കുന്നവർക്കും ഇടനിലക്കാർക്കും ഒക്കെ പണം കിട്ടും. അത് ആരെങ്കിലും പരാതി കൊടുത്ത് പോലീസ് പിടിക്കുന്നത് വരെ മാത്രം. അതാണിപ്പോൾ ഹൈറിച്ച് എന്ന മണി ചെയിൻ കമ്പനിക്കും സംഭവിച്ചത്. പിന്നീട് വരുന്ന സ്ഥിരം ചോദ്യമാണ്, എന്തിനാടോ കാശ് വാങ്ങി ഹൈറിച്ചിനെതിരെ വീഡിയോ ചെയ്യുന്നത്, പണിയെടുത്ത് തിന്നൂടെ എന്ന്. പണിയെടുത്ത് തന്നെയാണ് ഇത്രയും കാലം തിന്നതും ഇപ്പോഴും തിന്നുന്നതും. അല്ലാതെ നിങ്ങളെപ്പോലെ ഇടതും വലതും ആളെ ചേർത്ത് നാട്ടുകാരുടെ കാശ് പറ്റിച്ച് തിന്നിട്ടില്ല. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും അറിയാം. സ്വന്തം സ്ഥാപനത്തിൻ്റെ റിട്ട് ഹർജി പൊക്കിപ്പിടിച്ച് ഇതാണ് കോടതി വിധി എന്ന് പറഞ്ഞ് ശ്രീന നിങ്ങളെ കാണിച്ചപ്പോൾ കൈയടിച്ച മണ്ടന്മാരാണ് നിങ്ങൾ. എല്ലാത്തിനും കൃത്യമായ കണക്കുകളുണ്ടെന്ന് പറഞ്ഞിരുന്നവർ ഇ ഡി വന്നപ്പോൾ എന്തിനായിരുന്നു ഓടിപ്പോയത്? അതുപോലും ചിന്തിക്കാൻ കഴിയാത്ത ആളുകളാണ് ഈ ഹൈറിച്ചിലുള്ളത്. നിങ്ങളുടെ ഒരു കോടി എൺപത് ലക്ഷം ജൈവിളികൾ കേട്ടിട്ടുള്ള കോടതി വിധി ആയിരിക്കില്ല വരുന്നത്. കൃത്യമായ രേഖകൾ കാണിക്കണം നിങ്ങൾ നടത്തിയത് മണി ചെയിൻ അല്ലെന്ന് തെളിയിക്കാൻ. ഒളിച്ചോടിപ്പോയ ആളുകളുടെ വരവും കാത്തിരിക്കുന്നവർ നിരാശരാകേണ്ടി വരും. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ കാര്യം കഴിഞ്ഞാൽ അടുത്തതായി ഒ ടി ടി വരും, പിന്നീട് ക്രിപ്റ്റോ വരും, മലവെള്ളപ്പാച്ചിൽ പോലെ കേസുകൾ പിന്നെയും വരും. അതൊക്കെ ഏത് കാലത്ത് തീരുമെന്ന് ആർക്കും പറയാൻ പോലും ആവില്ല.